കഴിഞ്ഞ ദിവസമായിരുന്നു പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഓമിയുടെ നൂലുകെട്ട് ചടങ്ങിൻ്റെ ചിത്രങ്ങളെല്ലാം പുറത്തു വന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഓരോരുത്തരായി ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് വരികയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചിത്രവുമായി എത്തിയിരിക്കുന്നത് നടൻ കൃഷ്ണകുമാർ തന്നെയാണ്. അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അമ്മയുടെ വയറ്റിൽ കിടന്ന് അവൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഞങ്ങളും സങ്കടപ്പെട്ടു. അവൻ ഈ വിഷമം അനുഭവിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെട്ടു. എന്നാൽ അവൻ അത് അതിജീവിച്ച് മുന്നോട്ട് വന്നു. അവൻ പുറത്തിറങ്ങിയപ്പോൾ അവനിതെല്ലാം മറക്കുന്നു. അവന് മറക്കാനുള്ള ശക്തി ദൈവം കൊടുത്തു. സന്തോഷിക്കാനുള്ള മാർഗം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങളും ധന്യരാണ്, ഞങ്ങളും സന്തുഷ്ടരാണ്. എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതെത്ര പറഞ്ഞാലും അത് മനസ്സിലാകില്ല. അതുപോലൊരു സന്തോഷം. അങ്ങനെ മാത്രമേ അതിനെ വിശദീകരിക്കാനാകൂ. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ഈ പോസ്റ്റ് ഏറ്റെടുക്കുകയാണ് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സമീപകാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊന്നായിരുന്നു യൂട്യൂബറും സംരംഭകയും ഇൻഫ്ലുവൻസറുമെല്ലാമായ ദിയാകൃഷ്ണയുടെ ഡെലിവറി. ഇതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. 8 മില്യണിലേറെ ആളുകളാണ് ദിയയുടെ ഡെലിവറി വ്ലോഗ് യൂട്യൂബിൽ കണ്ടതെന്ന് പറയാം. Neeom Aswin Krishna എന്ന മകന് ദിയയും ഭർത്താവും അശ്വിനും പേരിട്ടിരിക്കുന്നു. Omy എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഇവർ പറഞ്ഞതും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തയിലും ഇതുതന്നെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം. ഇപ്പോഴിതാ ഓമിയുടെ നൂലുകെട്ട് വീഡിയോ പങ്കുവച്ചതിൻ്റെ കൂട്ടത്തിലാണ് കൃഷ്ണകുമാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രസവത്തിന് മുൻപേ നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ദിയയും കുടുംബവും കടന്നുപോയിട്ടുണ്ട്. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ ലക്ഷങ്ങളാണ് ഇവർക്ക് നഷ്ടമായത്. ഇതേക്കുറിച്ചെല്ലാമാണ് ദിയയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ പോസ്റ്റിൽ പറയുന്നത്. ജീവിതത്തിൽ സന്തോഷിക്കാൻ ചില കാരണങ്ങൾ വരും. ഇത്തവണ അത് കൊണ്ടുവന്നത് കുഞ്ഞോമിയായിരുന്നു. Omy കൊണ്ടുവന്ന സന്തോഷം ചെറുതല്ല. അമ്മയുടെ അകത്ത് കിടന്നപ്പോൾ അവൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. അവനെ ഓർത്ത് ഞങ്ങളും. പക്ഷേ എല്ലാ വിഷമങ്ങളും കാറ്റിൽ പറത്തി ഒരുപാട് സന്തോഷവുമായി അവൻ വന്നു. എല്ലാം മംഗളമായി ഭവിച്ചതിന് പിന്നിൽ കേരളത്തിലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കൂടിയുണ്ട്. എല്ലാത്തിനും നന്ദി. നന്ദി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എൻ്റെ മക്കൾ നിങ്ങളോടെന്നും കടപ്പെട്ടിരിക്കും. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ അലിവും തന്നെയാണ് അവർക്കെല്ലാത്തിനും വലുതായി നിൽക്കുന്നത്. അത് സമ്മതിച്ചേ മതിയാകൂ. എന്തെന്നില്ലാത്ത സ്നേഹവും കരുണയും ആദരവും തന്നെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. എന്നെന്നും അതങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്നേഹമുള്ളവരും നന്ദിയുള്ളവരുമായിരിക്കും. നിങ്ങൾ തന്ന പിന്തുണയാണ്, നിങ്ങൾ തന്ന പ്രാർത്ഥനയാണ് ഞങ്ങളെ ഇതുവരെ എത്തിച്ചത്. എന്നൊക്കെയായാലും സത്യം പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് നമ്മൾ കണ്ടിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഇത് സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഓരോന്നോരോന്നും സമ്മതിക്കാൻ പറ്റുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.